അമ്മ, இந்த വീട് വെച്ചിട്ട് എവളായി?
ഓ, ഒരു 6 വർഷമായി കാണാം സ്വാമി. അല്ല, ഈ വാസ്തു സംബന്ധമായിട്ട് വല്ല പ്രശ്നമുണ്ടോ?
ഏയ്, പ്രശ്നമൊന്നുമില്ലേ. പോസിറ്റീവ് എനർജി ഇരിക്കുന്ന இந்த വീട്ടില് ഒരു നെഗറ്റീവ് എനർജി ഇருக்கு.
ഏ,
ഒരു മിനിറ്റ്.
ഉറങ്ങിയോ?
എന്താണ്?
അമ്മ
ചുമ്മാ പ്രാർത്ഥിക്കുക.
അയ്യോ, നല്ല ഉറക്കം. എന്ത് ഉറങ്ങിയത്?
ഞാനൊരു കഥ ചൊല്ലട്ടുമാ?
ആ,
ഏത് കഥ?
இந்த ഭവനത്തില് നിങ്ങൾ മൂന്നാളും യമദേവനെ സ്വപ്നം കണ്ട.
അയ്യോ, കണ്ടു
അയ്യോ, അതെ കണ്ടിരുന്നു.
അതെ, നമ്മൾ കണ്ടു.
കണ്ടു കണ്ടു സ്വാമി.
അയ്യോ, എങ്ങനെ മനസ്സിലായി?
നിങ്ങൾക്ക് മൂന്നാൾക്കും യമദേവന്റെ എല്ലാ അനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്.
അയ്യോ, ഞങ്ങൾ എന്നിട്ട് അത് സംസാരിച്ച് അത്ഭുതപ്പെടുകയും ചെയ്തു. കണ്ടോ സ്വാമിയുടെ ഒരു ശക്തി.
അമ്മ.
അയ്യോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ സ്വാമി.
യമദേവൻ இந்த ഭവനത്തിൽ വന്നത് സ്വപ്നമല്ലേ, നിജന്താണ്. പക്ഷെ യമദേവൻ ഇവിടുന്ന് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഗദ ഈ വീട്ടിന്റെ പരിസരത്ത് എവിടെയോ വെച്ച് മറന്നു.
എവിടെ എവിടെ അത്? എവിടെ മറന്നു വെച്ചത്?
ഉണ്ടായിരുന്നു മുത്തോണ.
നമുക്കത് കൺകളാൽ കാണ മുടിയാത്. കാലൻ വീണ്ടും വരും.
എന്തിന്?
ഗദയെടുക്കാൻ. അപ്പോ ഒരാളെ കൂടി തിരിച്ചു പോകുമ്പം കൊണ്ടുപോകും. അമ്മയുടെ രണ്ടാമത്തെ മകൻ.
അമ്മ.
അയ്യോ,
അനിയൻകുട്ടൻ, അനിയൻകുട്ടൻ.
എന്റെ മോൻ സ്ഥലത്ത് പോലും ഇല്ല സ്വാമി, അവനങ്ങ് ദുബായി കിടക്കുക.
ആ കടവുളെ രക്ഷപ്പെട്ടു. പക്ഷേ മകനെ പോലെ സ്നേഹിക്കുന്ന ഒരാളെ കൊണ്ടുപോകും.
അയ്യോ മുത്തുവണ്ണൻ.
അത്താരി
ആ,
ഞാനാ? ഞാൻ പോവൂല
ഛേ, അയ്യേ,
സ്വാമി പറഞ്ഞ അച്ചട്ടാ.
ആ, ഒരു മാസം കൂടെ ഉള്ള മുത്തോണ നമ്മളെ കൂടെ.
അതും ഒരു മാസത്തിനകം.
നിങ്ങളിതെന്തോ പിള്ളേരെ ചുമ്മാ അവനായിട്ട് വരട്ടാതെ.
കൊച്ചമ്മ, ഞാൻ പോവൂല.
നീ ചുമ്മാ വിഷമിക്കാതെ, സ്വാമിയല്ലേ മുമ്പിലിരിക്കുന്നത്.
ആ
യജമാ പോയ്ത്താനാകണം ഒരു
എല്ലാ
പോവൂല പോവൂല പോവൂല.
മാസം കണ്ടിപ്പാ കൊണ്ടുപോയിരിക്കും.
അല്ല സ്വാമി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സ്വാമിക്ക് ഇത്രയും വലിയ പാണ്ഡിത്യമുള്ളൊരു മനുഷ്യനല്ലേ, ഇതിനൊക്കെ ഒരു പ്രതിവിധി ഉണ്ടാവില്ലേ സ്വാമി?
ആ
പരിഹാരമുണ്ടമ്മ. 16-ാമത്തെ വയസ്സിൽ മരിക്കുമെന്ന് പറഞ്ഞ മാർക്കണ്ഡേയന് യമദേവൻ ആയുസ് നീട്ടിക്കൊടുത്തില്ലേ?
ആ, അതാണ്.
അതുപോലെ നിരീശ്വരവാദിയായ നിനക്ക് ഇതിന് രക്ഷപ്പെടണമെങ്കിൽ ഒരുപാട് ചെലവ് ചെയ്യേണ്ടി വരും.
അയ്യോ,
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ, അത് നടത്ത്.
ആ, ഞാൻ അപ്പോഴേ പറയാം, വല്ലപ്പോഴും ഒക്കെ ഭഗവാനെ ഒന്ന് ആത്മാർത്ഥമായിട്ട് വിളിക്കണേന്ന്.
അതെ അതെ
വേണവിടാ. അല്ല, അത് പോട്ടെ, പൂജകൾ എന്ത് വേണേലും നമുക്ക് ചെയ്യാം.
അതെ അതെ.
എന്താ ചെയ്യേണ്ടതെന്ന് സ്വാമി പറഞ്ഞാ മതി.
ഒരു 1-1.5 ലക്ഷം രൂപ.
ആ കൊച്ചമ്മ, എങ്ങനെയെങ്കിലും കൊടുക്കണം കൊച്ചമ്മ. എന്റെ ശമ്പളത്തിൽ നിന്ന് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഞാൻ തന്നെ തീർത്തേക്കാം.
അല്ല, അത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തരുന്നിടം വരെ നമ്മളൊക്കെ ഇരിക്കണ്ടായോ? കുറച്ചു കാലം പിടിക്കൂല്ലേ അത്?
അതില്ല, എങ്ങനെയും കൊടു കൊച്ചമ്മ.
ശരി പോട്ടെ, എന്തെങ്കിലും ആട്ടെ, നീ വെപ്രാളപ്പെടാതെ.
എന്തായാലും മുത്തോണ്ണ
ആ
രൂപ ഞാൻ തരാം, സ്വാമി അതിനുള്ള ഏർപ്പാട് ചെയ്താട്ടെ.
ആ പൂജയ്ക്ക് വേണ്ടുന്ന സാധന സാമഗ്രികൾ ഇന്ത എടുത്തുന്നതല്ലേ, അങ്ങ് കൈലാസത്തീൻ.
ആ ഗോകർണത്തിനായിരുന്നാലും കൊണ്ടുവരണം. എങ്ങനെ കൊണ്ടുവന്നേ പറ്റൂ.
പിന്നെ ഒരാളിനെ രക്ഷിക്കുന്ന കാര്യമല്ലേ?
ആ, വേണം വേണം.
അല്ല സ്വാമി, പോട്ടെ സ്വാമി, അവനാകെ മൊത്തം അങ്ങ് വെപ്രാളവും ഭയവും ഒക്കെ കൂടെ ആയിട്ട് നിൽക്കുക.
അതെ.
കൊണ്ടുവന്നാട്ടെ, എത്ര ചെലവായാലും ആ പൈസ ഞാൻ തരാം.
അപ്പോ ഞാൻ പോയിട്ട് വരാം.
ഓ.
അപ്പൊ സന്ധിക്കും വരെ വണക്കം.
വാ, വണക്കം വണക്കം. ആ, ശരി.
ഈശ്വരാ ഭഗവാനെ.
ചായ പോലും കൊടുക്കാൻ പറ്റില്ല സ്വാമി.
അയ്യോ ശരിയാ, ഒരു ചായ.
ശരിയാ, മറന്നുപോയി കേട്ടോ.
ഏയ് ഒന്നും വേണ്ട, എവ്വളവ് വേണ്ട, എല്ലാം സമാധാനം സമാധാനം.
ആ, എന്നെ രക്ഷപ്പെടുത്തണേ സ്വാമി. ഓ ഓ ഓ ഓ.
എടുത്തു.
അയ്യോ, പച്ച വെള്ളം കൊടുക്കാത്തവനാ മനുഷ്യന്. പോന്ന പോക്ക് കണ്ടോ, കാലെ പിടിച്ചോണ്ട്. ചായ കൊടുത്തില്ല. അയ്യോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.